പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ narayani കാത്തിരുന്ന ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ബാലഗോപാൽ നാരായണിയെയും അനൂപിനെയും അകറ്റുന്നതിനു വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്ന് പല തന്ത്രങ്ങളും അയാൾ പയറ്റുന്നുവെങ്കിലും ബാലഗോപാലിൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. കാര്യങ്ങൾ അനൂപ് തിരിച്ചറിയുകയാണ്. നാരായണിയുടെ പേരൻസ് മരിക്കാൻ കാരണം മറ്റാരുമല്ല ബാലഗോപാലായിരുന്നു എന്നുള്ള സത്യം അനൂപ് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അനൂപാകെ ഞെട്ടിപ്പോകുന്നു. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നുള്ള ചോദ്യത്തിന് പിന്നിലെ രഹസ്യം കണ്ടെത്തണം എന്നുള്ള കാര്യം തീരുമാനിക്കുന്ന നമ്മുടെ അനൂപ് ഇതേ തുടർന്ന് ബാലമാമയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇതെല്ലാം തെറ്റിദ്ധാരണയാണ് എന്ന് ബാലഗോപാൽ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നുവെങ്കിലും കൃത്യമായ തെളിവുകൾ തൻ്റെ പക്കൽ ഉണ്ട് എന്ന് വാദിച്ചിരിക്കുകയാണ് അനൂപ്. ഇതോടെ ഒടുവിൽ പഴയ കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കുന്നതിന് തയ്യാറാകുന്ന ബാലഗോപാൽ പക്ഷേ അനൂപ് പറയുന്നത് പോലെ നാരായണിയുടെ മാതാപിതാക്കളെ കൊന്നത് താനല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ ആ രഹസ്യം അഴിയുകയാണ്. Do like, share and subscribe.